മാനസൻ നമസ്കാരം. ചിറകൊടിഞ്ഞു പോയ പക്ഷി തന്റെ നഷ്ടപ്പെട്ട പോയ സ്വപ്നങ്ങളുടെ വേദനയെ സംഗീതം കൊണ്ട് മറികടക്കുന്ന ഒരു ജല കവിത. സുഗതകുമാരി ടീച്ചറുടെ ഒരു പാട്ട് പിന്നെ. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിത ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. മഴുതിന്ന മാമ്പര കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി. നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഇടരുമീ ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല കൂട്ടിനു കിളികളെല്ലാം. പതിവ് പോൽ കൊത്തി പിരിഞ്ഞു പോയി മേച്ചൂടിലടവച്ചുയർത്തിയ കൊച്ചുമക്കൾ ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി. വരവായൊരന്തിയെ കണ്ണാലൊഴിഞ്ഞുകൊണ്ടൊരു കൊച്ചുരാപ്പൂർവുണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. ഇരുളിൽ തിളങ്ങും ഈ പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട്, മഴയുണ്ട്, കുളിരുമുണ്ട്, നിഴലുണ്ട്, പുഴയുണ്ട്, തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട്. ആരുമില്ലെങ്കിലെന്തായിരം കൊമ്പത്ത് താരകളുണ്ട്, താരങ്ങളുണ്ട്. അപ്പാട്ടിൽ ആഹ്ലാദത്തേരുണ്ട്, കഴിവരും സ്വപ്നങ്ങളുണ്ട്, കണ്ണീരുമുണ്ട്. ഒരു പാട്ട് പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിന്റെ നോവ് മറന്നുപോകെ. ഇനിയും പറക്കില്ല എന്നതോർക്കാതെ ആ വിരിമാനമുള്ളൽ പുണർന്നുകൊണ്ട് വെട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്നദ്രമായി ഒറ്റ ചിറകിന്റെ താളമോടെ ഒരു പാട്ട് വീണ്ടും തെളിഞ്ഞു പാടുന്നിതാ. ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി, ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. നന്ദി, നമസ്കാരം.